പ്രിയ Green Media vision പ്രേക്ഷകരെ എല്ലാവർക്കും നമസ്കാരം. സുരേഷ് ക്ഷേത്രമാണ്. അപ്പോൾ ഇന്നൊരു അടിപൊളി യാത്രയാണ്. എന്നും അടിപൊളി യാത്രകളാണ് Green Media vision ചാനലിന്റെ. പക്ഷെ ഇന്ന് നമ്മൾ കൊല്ലത്ത് നിന്നും രാവിലെ ഇറങ്ങിയതാണ്. പുനലൂർ വഴി അലിമുക്ക് വഴി നേരെ കോട്ടവാസൽ വഴി ചെങ്കോട്ടയിലേക്ക്, അതായത് തെങ്കാശി മാവട്ടത്തിലേക്ക് എത്തുകയാണ്. അവിടെ മനോഹരമായൊരു കാഴ്ചയുണ്ട്. ഏകദേശം 65 കിലോമീറ്റർ ഉണ്ട് പുനലൂരിൽ നിന്നും ഈ പറയുന്ന സ്ഥലത്തെത്താൻ. തിരുമലൈ കോവിൽ കൊല്ലം ജില്ലയുടെ അതിർത്തി പങ്കിടുന്ന സ്ഥലമാണല്ലോ തമിഴ്നാട്. ഏതായാലും നമുക്ക് തമിഴ്നാട്ടിലെത്താൻ ചെറിയൊരു യാത്ര മതി. തമിഴ്നാട്ടുകാർക്ക് കൊല്ലത്തേക്ക് എത്താനും ചെറിയൊരു യാത്ര മതി. അപ്പോൾ നമുക്ക് ഒരുപാട് കാഴ്ചകൾ അവിടെയുമുണ്ട്, ഇവിടെയുമുണ്ട്. അച്ചൻകോവിൽ വഴി തിരുമലൈ കോവിലേക്കുള്ള യാത്ര അടിപൊളിയാണ് കേട്ടോ. കാരണം പോകുന്ന വഴിക്ക് കുംഭാവുരുട്ടിയുണ്ട്, മണലാറുണ്ട്. 25 രൂപ ടിക്കറ്റ് എടുത്ത് അടിച്ചു പൊളിച്ച് കുളിച്ച് കറങ്ങിയൊക്കെ എത്താൻ പറ്റുന്നൊരു സ്ഥലവുമാണ്. അതുകൊണ്ട് അവിടെ അധികം നിന്നാൽ സമയം പോകും. കാരണം തിരിച്ചിതുവഴിയാണ് വരുന്നെങ്കിൽ ആനയുടെയൊക്കെ ഒരു ശല്യം കൂടുതലായിട്ടുണ്ട്. അപ്പോൾ മണലാർ സങ്കേതത്തിൽ നിന്നും ഏകദേശം ഒരു 10 കിലോമീറ്റർ കൂടി കുത്തനെ ഹെയർപിൻ വളവുകൾ ഇറങ്ങിയാൽ പശ്ചിമഘട്ടം ഇറങ്ങി തമിഴ്നാട്ടിലെത്താം. മനോഹരമായ കാഴ്ചയാണ് കേട്ടോ. തമിഴ്നാടൻ ഗ്രാമങ്ങൾ, കന്നുകാലി വളർത്തലും കൃഷിയുമൊക്കെയായുള്ള കൊച്ചു കൊച്ചു കുടിലുകളും അവരുടെ ജീവിതമാർഗങ്ങളുമൊക്കെ തേടിപ്പോകുന്ന തമിഴരെയൊക്കെ നമുക്ക് കാണുവാൻ പറ്റും. ഏകദേശം 8 കിലോമീറ്റർ സഞ്ചരിച്ചാൽ വലിയ പാറപ്പുറത്ത് 1600ഓളം അടി ഉയർച്ചയിൽ കാണുന്ന തിരുമലൈ കോവിൽ ഒരു മനോഹരമായ കാഴ്ചയാണ്. തെങ്കാശി കാശി വിശ്വനാഥർ കോവിൽ പോലെ 13-ാം നൂറ്റാണ്ടിൽ പിങ്കള രാജാക്കന്മാരുടെ കാലത്താണ് ഈ ക്ഷേത്ര സമുച്ചയം ഇവിടെ പാറപ്പുറത്ത് പണിതത്. അതിമനോഹരമായ കൊത്തുപണികളാൽ അലങ്കൃതമാണ് ക്ഷേത്രം. ദ്രാവിഡ വാസ്തുശില്പകലയുടെ ഉത്തമ മാതൃക. മണ്ഡലകാലമായതിനാൽ ഇപ്പോൾ തിരുമലൈ കോവിലിൽ നല്ല തിരക്കാണ്. അതുപോലെ കച്ചവടക്കാരും സജീവമാണ്. എല്ലാം വാങ്ങുവാൻ കിട്ടും. മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന അയ്യപ്പ ഭക്തന്മാർ അച്ചൻകോവിൽ ക്ഷേത്രം സന്ദർശിച്ചതിന് ശേഷം തിരുമലൈ കോവിലുമെത്തി ആര്യങ്കാവ് ക്ഷേത്രം വഴിയാണ് ശബരിമലയിലേക്ക് പോകുന്നത്. 620 പടവുകൾ കയറി വേണം തിരുമലൈ കോവിലിന്റെ മുകളിലെത്താൻ. ഇപ്പോൾ അങ്ങോട്ട് പാതയുമുണ്ട്. വാഹനങ്ങൾക്ക് പാസ് എടുക്കണമെന്ന് മാത്രം.
കുമാരകോവിലേക്കുള്ള ഈ യാത്ര നയനമനോഹരമായ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചകൾ നൽകുന്ന ഒരു യാത്ര തന്നെയാണ്. പശ്ചിമഘട്ട മലനിരകളിൽ മഞ്ഞുറഞ്ഞു നിൽക്കുന്ന കാഴ്ചയും കോടമഞ്ഞ് പറന്നു നടക്കുന്ന നവ്യാനുഭൂതിയുമൊക്കെ നമുക്ക് നേരിട്ട് കണ്ടറിയുവാനാകും. നിരവധി തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ സിനിമകൾക്ക് പശ്ചാത്തലമായ സ്ഥലമാണ് കുമാരകോവിൽ. കുമാരകോവിലിന്റെ പശ്ചാത്തലം ഒരു സിനിമയ്ക്ക് പറ്റിയ ലൊക്കേഷൻ തന്നെയാണ്. 1300 അടി ഉയരത്തിൽ നിന്നും താഴെയുള്ള മേക്കര ഡാമും കൃഷിയിടങ്ങളും പച്ചപ്പിന്റെ ഒരു കോട്ട തന്നെ നമുക്ക് കാണുവാൻ കഴിയും. നിരവധി തമിഴ് സിനിമകളായിരുന്നു ഇവിടെ ചിത്രീകരിച്ചത്. ഇതിൽ എടുത്തു പറയേണ്ടത് മോഹൻലാൽ, ഐശ്വര്യ റായി ജോഡികൾ അഭിനയിച്ച ഇരുവർ എന്ന സിനിമയുടെ പ്രധാന രംഗങ്ങൾ ചിത്രീകരിച്ചത് ഇവിടെയായിരുന്നു. 2021-ൽ ദേശീയ ചലച്ചിത്ര അവാർഡ് നേടിയ തെലുങ്ക് സൂപ്പർ ഹിറ്റ് സിനിമയായ പുഷ്പ എന്ന സിനിമയുടെ ചിത്രീകരണം ഇവിടെയായിരുന്നു. നായകൻ അല്ലു അർജുൻ ആയിരുന്നു. ഒരു മാസത്തോളം ഉണ്ടായിരുന്നു കുമാരകോവിലിൽ ഈ സിനിമയുടെ ചിത്രീകരണം. സൂപ്പർ ഹിറ്റായ തെലുങ്ക് ചിത്രം പുഷ്പയുടെ വിജയത്തോടെ കുമാരകോവിൽ ഒരു ഭാഗ്യചിഹ്നമായി മാറി. ഇപ്പോൾ സിനിമാക്കാരുടെ തിരക്കാണിവിടെ. തിരുമലൈ മുരുകനെ കുമാരൻ എന്നാണ് വിളിക്കുന്നത്. അതിനാൽ തമിഴ്നാട്ടുകാർ ഇവിടെ പേര് പറയുന്നത് തന്നെ തിരുമലൈ കുമാരകോവിൽ എന്നാണ്. ഇന്ത അഴകാന കോവിൽ മാതിരി തെങ്കാശി മാവട്ടത്തിലെ മറ്റൊരിടമില്ലതാനും എന്നാണ് തമിഴർ പറയുന്നത്. പാണ്ഡ്യചോള പിങ്കള രാജാക്കന്മാരുടെ കാലത്ത് ഇതുപോലെ മനോഹരമായ ഒരുപാട് ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ പണിഞ്ഞിട്ട് എങ്കിലും ചില ക്ഷേത്രങ്ങൾ ഉത്തമമായ ദ്രാവിഡ സംസ്കാരത്തിന്റെ ഉറവിടങ്ങളാണ്. ആര്യ ദ്രാവിഡ സംസ്കാരങ്ങളുടെ ഇഴയെടുപ്പുകൾ ഈ കോവിലുകളിൽ കാണുവാൻ കഴിയും. തിരുമലൈ കോവിലിലെ ശില്പചാതുരി നോക്കി നിന്നാൽ നമുക്ക് വല്ലാത്തൊരു അനുഭൂതിയാണ് ഉണ്ടാകുക. ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഒരു ക്ഷേത്ര സമുച്ചയമൊക്കെ ഇങ്ങനെ ഒറ്റപ്പാറയിൽ കൊത്തിയെടുത്ത തൂണുകളും അതുപോലെ തന്നെ സ്ഥാനപഞ്ചികമാരും ശിവനും ഗണപതിയും നന്ദിയുമൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണുമ്പോൾ ആ കാലഘട്ടത്തിലെ ചിത്രകലയുടെ അല്ലെങ്കിൽ കൊത്തുപണിയുടെ ശില്പികളുടെ വൈദഗ്ധ്യത്തെ നമ്മൾ നമിച്ചു പോകും. വെറുമൊരു ചരിത്രമല്ല 13-ാം നൂറ്റാണ്ടിൽ പണിത കുമാരകോവിൽ നമ്മുടെ മുന്നിൽ. ചരിത്രങ്ങളുടെ ഒരു വലിയ പുസ്തകം തന്നെയാണ്. പല്ലവ പിങ്കള പാണ്ഡ്യരാജാക്കന്മാരുടെ കാലത്തെ ഇതുപോലെയുള്ള ഒരുപാട് ക്ഷേത്ര സമുച്ചയങ്ങൾ തമിഴ്നാട്ടിൽ ഏറെയുണ്ട്. നല്ല വൃത്തിയും വെടുപ്പുമായി സൂക്ഷിച്ചിരിക്കുന്ന ക്ഷേത്ര പരിസരത്ത് കൂടി ഒന്ന് നടന്നാൽ നമുക്ക് ആ പ്രകൃതിയുടെ വരദാനമായി കിട്ടിയ കാഴ്ചകളെല്ലാം മനസ്സിലേക്ക് ആവാഹിച്ചെടുക്കുവാൻ കഴിയും.
ക്ഷേത്രത്തിന്റെ ചുറ്റുവട്ടത്തുകൂടി ഇങ്ങനെ നടന്ന് മൂന്ന് ഗോപുരങ്ങളുടെയും കാഴ്ചകളിലെ കൊത്തുപണികളുടെ മനോഹാരിത ആസ്വദിച്ച് കണ്ട് കണ്ട് നമുക്ക് ദൂരക്കാഴ്ചയുടെ വിശാലമായ ദേശങ്ങളുടെ കാഴ്ചകളുമൊക്കെ മനസ്സിലിങ്ങനെ ആവാഹിച്ചെടുക്കാം. ഏതായാലും ആ കൊത്തുപണികൾ കാണുമ്പോൾ നമ്മൾ ഓർക്കും നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള അന്നത്തെ തച്ചന്മാരുടെ കഴിവ്. കേടുപാടുകളൊന്നും കൂടാതെ തന്നെയാണ് ക്ഷേത്രത്തിന്റെ ഓരോ ഭാഗവും സംരക്ഷിച്ചിരിക്കുന്നത്. ഇതിനുവേണ്ടി പ്രത്യേകമായ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കാഴ്ചക്കാർ ധാരാളമുണ്ടെങ്കിലും ആരും ക്ഷേത്രത്തിന്റെ ഒരു ഭാഗത്തും യാതൊരു ശല്യവുമില്ലാതെ ഇരുന്ന് കാഴ്ചകൾ കാണുന്നത് നമുക്ക് കാണുവാൻ കഴിയും. വൈകിട്ട് 4 മണിയോടെ ക്ഷേത്രം തുറക്കുമ്പോൾ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ചരിത്ര ശേഷിപ്പുകൾ ക്ഷേത്രത്തിനുള്ളിൽ കയറി ഭക്തർക്ക് ആവോളം ആസ്വദിക്കാം. പക്ഷേ അകത്ത് ചിത്രങ്ങൾ പകർത്താനോ വീഡിയോ ഷൂട്ട് ചെയ്യാനോ അനുവാദമില്ല. 1600 അടിയോളം ഉയരത്തിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ് തിരുമലൈ കുമാരകോവിൽ. അതിന് ചുറ്റുമുള്ള കാഴ്ചകൾ തന്നെ വളരെ മനോഹരമാണ്. എവിടെ നോക്കിയാലും ഹരിതാപമാർന്ന കാഴ്ചകൾ തന്നെയാണ്. ക്ഷേത്രത്തിലേക്ക് എത്തുന്നവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുവാൻ വിശാലമായ സൗകര്യം തന്നെയുണ്ട്. ഇവിടെ തന്നെ ചെറു കോഫി ഹൗസും ഒക്കെ പ്രവർത്തിക്കുന്നുമുണ്ട്. ശൗചാലയവും ഒക്കെ ഒരുക്കിയാണ് ക്ഷേത്രം വളരെ വൃത്തിയായി സൂക്ഷിച്ചിരിക്കുന്നത്. തമിഴ്നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ശബരിമലയിലേക്ക് ദർശനം നടത്താൻ എത്തുന്ന അയ്യപ്പന്മാരുടെ ഒരു ഇടത്താവളം കൂടിയാണിപ്പോൾ കുമാരകോവിൽ. വിശ്രമത്തിനായി അയ്യപ്പന്മാർ നിരനിരയായി കിടന്നുറങ്ങുന്നതും നമുക്ക് കാണാം. പാറയാണെങ്കിലും ഒട്ടും ചൂട് അനുഭവപ്പെടുന്നില്ല എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ശീതളിമയാർന്ന കാറ്റിങ്ങനെ വീശിക്കൊണ്ടേയിരിക്കും. തിരുമലൈക്കോവിലിന്റെ കാഴ്ചകൾ കണ്ടിറങ്ങിയാൽ നിങ്ങൾക്ക് അടുത്ത മനോഹരമായ കാഴ്ചയെന്ന് പറയുന്നത് തെങ്കാശി മാവട്ടത്തിലെ കൃഷിയിടങ്ങൾ തന്നെയാണ്. അവിടെ നിന്നും സുരണ്ട വഴി നിങ്ങൾക്ക് നേരെ സുന്ദരപാണ്ഡിപുരം എന്ന മനോഹരമായ ഗ്രാമത്തിലെത്താം. മലയാളം, തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി തുടങ്ങി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും സിനിമാക്കാർ ഒത്തുകൂടുന്ന സ്ഥലമാണ് സുന്ദരപാണ്ഡിപുരം. അഗ്രഹാരങ്ങളുടെ ഗ്രാമം, സൂര്യകാന്തി തോട്ടത്തിന്റെ ഗ്രാമം, കൃഷികളുടെ ഗ്രാമം. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ സിനിമകൾ ചിത്രീകരിക്കുന്നത്. കമ്പനിച്ചോളവും നാട്ടുചോളവും അമരയും വെണ്ടയും വഴുതനയും തക്കാളിയും ഉള്ളിയുമൊക്കെ പിടിച്ചു കിടക്കുന്ന പാടവരമ്പിലൂടെ നടന്ന് കൃഷിയേറെ ആസ്വദിക്കാം. അതിനുശേഷം തെങ്കാശിയിലെ ഏറ്റവും പ്രസിദ്ധമായ തെക്കൻ കാശി എന്നറിയപ്പെടുന്ന കാശി വിശ്വനാഥർ കോവിൽ സന്ദർശിച്ച് മടങ്ങുകയും ആവാം.
പല കാര്യങ്ങളിലും തമിഴരെ നമ്മൾ കണ്ടുപഠിക്കേണ്ടതുണ്ട്. മഴക്കാലമായാൽ നമ്മൾ മുറ്റത്തെ വെള്ളം വരെ ഒഴുക്കി കളയുമ്പോൾ തമിഴ്നാട്ടുകാർ കിട്ടുന്നിടത്തെല്ലാം വെള്ളം ശേഖരിക്കും. അതുപോലെ തന്നെയാണ് കുമാരകോവിലിന്റെ മുറ്റത്ത് വലിയ ഒരു ക്ഷേത്രക്കുളമുണ്ട്. അതിൽ മഴവെള്ളം ശേഖരിച്ചിരിക്കുന്ന കാഴ്ചയും കാണാം. ഈ കുളത്തിൽ ധാരാളം വലിയ മത്സ്യങ്ങൾ ഓടിക്കളിക്കുന്നത് കാണുവാൻ കഴിയും. പല സ്ഥലങ്ങളിൽ നിന്നായി വിദൂര ദേശങ്ങളിൽ നിന്ന് പോലും തിരുമലൈ കുമാരകോവിലേക്ക് ദിവസേന നൂറുകണക്കിന് സഞ്ചാരികളാണ് എത്തുന്നത്. ശരിക്കും ഒരു അന്വേഷണ കുതുകിയാണെങ്കിൽ നിങ്ങൾ ചുറ്റുവട്ടവും ഒന്ന് കറങ്ങിയാൽ കുമാരകോവിലിന്റെ നിർമ്മാണ വൈദഗ്ധ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാം. അത്രയ്ക്ക് കൃത്യമായി അല്ലെങ്കിൽ ചിട്ടയോടുകൂടി വാസ്തുശില്പ വിദ്യയുടെ മനോഹാരിതയിൽ തന്നെയാണ് ഈ ക്ഷേത്ര സമുച്ചയം നിർമ്മിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ ചരിത്രകാരന്മാർക്ക് ഏറെ വിസ്മയമൊരുക്കുന്ന നിരവധി ക്ഷേത്രങ്ങളാണ് തമിഴ്നാട്ടിലുള്ളത്. തെങ്കാശി ജില്ലയിലെ പൻപുളി എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ തിരുമലൈ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 100 കിലോമീറ്റർ യാത്രയുണ്ട് ഇവിടേക്ക് എത്തിച്ചേരുവാൻ. പശ്ചിമഘട്ട മലനിരകളാൽ ചുറ്റപ്പെട്ട ഒരു ചെറിയ ഗ്രാമത്തിന്റെ കുന്നിൻ മുകളിലാണ് ഈ പ്രമുഖമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിലെ മുരുകനെ തിരുമലൈ കുമാരസ്വാമി അല്ലെങ്കിൽ തിരുമലൈ മുരുകൻ എന്നാണ് വിളിക്കുന്നത്. വിശാഖ നക്ഷത്രത്തിൽ ജനിച്ചവരുടെ നക്ഷത്ര ക്ഷേത്രമാണ് ഈ ക്ഷേത്രം. തമ്പുരാന്റെ പേരായതിനാൽ ഈ പ്രദേശത്തെ ഭൂരിഭാഗം ആളുകൾക്കും തിരുമല എന്ന് പേരുണ്ട്. ഈ ക്ഷേത്രത്തിനുള്ളിൽ തിരുമലൈ കാളിയമ്മൻ എന്നറിയപ്പെടുന്ന ഒരു ദേവീക്ഷേത്രം കൂടിയുണ്ട്. നിരവധി തെങ്ങിൻ തോട്ടങ്ങളാലും ചെറു ഗ്രാമങ്ങളാലും ചുറ്റപ്പെട്ട മനോഹരമായ പ്രദേശത്താണ് തിരുമലൈ കോവിൽ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഉത്സവം തമിഴ് മാസമായ തായ് മാസത്തിൽ, അതായത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ ആഘോഷിക്കുന്ന പ്രധാന വാർഷിക ഉത്സവമാണ് തായ്പൂസം. അന്നാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ചടങ്ങുകൾ നടക്കുന്നത്. അപ്പോൾ എൻ്റെ തിരുമലൈക്കോവിലേക്കുള്ള യാത്രയുടെ അവസാന ഘട്ടമാണ്. ഇതിന്റെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ പ്രിയ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും ഇതുപോലെ മനോഹരമായ ക്ഷേത്രക്കാഴ്ചകളുമായി Green Media vision channel പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തും. കൊല്ലം ജില്ലയുടെ തൊട്ടടുത്ത അതിർത്തി പ്രദേശമായ തെങ്കാശിയിലാണ് തിരുമലൈ കോവിലുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും സകുടുംബം വന്ന് കാണാൻ പറ്റിയ ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് തിരുമലൈ കോവിൽ. അപ്പോൾ കുമാരകോവിൽ നിന്നും അടുത്ത ഇടത്തേക്കുള്ള മനോഹരമായ കാഴ്ചകൾ തേടി പോവുകയാണ്. അപ്പോൾ സൂപ്പർ കാഴ്ചകൾ പിന്നാടിയെ പാക്കലാം. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.